തൃശൂർ ജില്ലാ പഞ്ചായത്ത് ചേർപ്പ് ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി സി കെ വിനോദ് അവിണിശ്ശേരി മണ്ഡലത്തിൽ പ്രചരണം നടത്തി. വാഹന പ്രചരണ ജാഥയോടെയായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം.
വെള്ളിയാഴ്ച രാവിലെ പാലക്കൽ സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രചരണം രാത്രി എട്ട് മണിയോടെ ആനക്കല്ല് സെന്ററിൽ സമാപിച്ചു. K P C C general secretary M P Vincent പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അവിണിശ്ശേരി യു ഡി എഫ് തെരഞ്ഞെടുപ്പ് committee chairman K P Anoop അധ്യക്ഷനായി. D C C vice president C O Jacob, D C C general secretary T K Porinju, U D F Nattika മണ്ഡലം ചെയർമാൻ ബിജു കുണ്ടുകുളം, കോൺഗ്രസ് അവിണിശ്ശേരി മണ്ഡലം പ്രസിഡന്റ് പ്രിയൻ രാസ്, മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ A B Aneesh, K R Sreenivasan, C K Nandakumar, V I Johnson, Joy Payyappilly, N B Sreejith, Rosily Joy, Vinaya Sachin, Rashmi Baiju എന്നിവർ സംസാരിച്ചു. വൈകിട്ട് ആനക്കല്ല് സെന്ററിൽ നടന്ന സമാപന സമ്മേളനം K P C C secretary Sunil Anthikad ഉദ്ഘാടനം ചെയ്തു. നൂറോളം പ്രവർത്തകരാണ് വാഹന പ്രചരണ ജാഥയിൽ പങ്കെടുത്തത്.